ഹലോ, ഈ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഞങ്ങളുടെ ഫോർത്ത് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അതിനേക്കാൾ വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങളുടെ മോള് വന്നിട്ട് ആദ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് ബീച്ചിൽ വന്നാൽ കൊള്ളാമെന്ന് വിചാരിച്ച് വരുന്ന വഴിക്കൊരു ചെറിയ കേക്കും വാങ്ങി. കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങനെ നടന്നു. സെക്കൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞാനും ഏട്ടനും മാത്രം വന്നിട്ടുള്ള ബീച്ചാട്ടോ. കുഞ്ഞാറ്റ വന്നതിന് ശേഷം ഫാമിലി ആയിട്ടാണ് അപ്പോൾ കറക്കൊക്കെ. പിന്നെ കുറച്ച് നേരത്തേക്ക് ഞങ്ങളുടെ ഫോട്ടോ സെക്ഷനായിരുന്നു. ബീച്ചിൽ വന്നാൽ കുട്ടിക്കാലം തൊട്ടേ മണലിൽ ഇങ്ങനെ എന്തെങ്കിലും എഴുതി വെക്കാതെ എനിക്കൊരു സമാധാനമില്ല. ഇപ്രാവശ്യം അതിന് മാറ്റമൊന്നും വരുത്തിയില്ല. കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തിട്ടാ തിര വന്നെല്ലാം മായ്ച്ചത്. പതുക്കെ പതുക്കെ ഇരുട്ടാവാൻ തുടങ്ങി. സമയം പോയത് അറിഞ്ഞേയില്ല. കടലിൻ്റെ നിറമൊക്കെ മാറി ചുവപ്പായി. അങ്ങനെ തിരിച്ചു പോരുന്ന വഴിക്ക് കുറച്ച് ഉപ്പിലിട്ടതൊക്കെ വാങ്ങി. ഇതെൻ്റെ ഒരു വീക്ക്നെസ് ആട്ടോ. എവിടെ പോയാലും ഞാൻ ഇത് കണ്ടാൽ വാങ്ങിക്കാതിരിക്കില്ല. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് കളിപ്പാട്ടം വാങ്ങാമെന്ന് വിചാരിച്ചു. അവളും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.